ആഗോള അയ്യപ്പ സംഗമം പൂങ്കാവനത്തിൽ പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ ഉയരും. ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ പൂങ്കാവനത്ത് ഉയരാൻ പോകുന്നത് പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ. പൂങ്കാവനത്തിന്റെ പരിസര പ്രദേശങ്ങൾ ആഗോള ഹോട്ടൽ ശൃംഖലകളുടെ പിടിയിലാകും. അയ്യപ്പ അയ്യപ്പ സംഗമം എന്ന പേരിൽ ആഗോള അയ്യപ്പ നിക്ഷേപ സംഗമമാണ് നടക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ് കോടിയുടെ നിക്ഷേപം സർക്കാർ പ്രതീക്ഷിക്കുന്നു. ഇതിൽ പമ്പ സന്നിധാനം, നിലയ്ക്കൽ, എരുമേലി എന്നിവിടങ്ങളിൽ അയ്യപ്പന്മാരുമായി ബന്ധപ്പെട്ട അടിസ്ഥാന വികസനങ്ങളില്ല. പകരം ഹോട്ടൽ വ്യാപാര ശൃംഖലകൾക്ക് പണമിറക്കി അയ്യപ്പന്മാരെ പിഴിയാനുള്ള അവസരമൊരുക്കുകയാണ്. പുതിയ ഭൂപതിവ് ചട്ടം പ്രാബല്യത്തിലായാൽ നിലവിലെ അനധികൃത കെട്ടിടങ്ങൾ ഫീസ് ഈടാക്കി ക്രമവൽക്കരിച്ചു നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ടൂറിസം സാധ്യത നിലനിർത്തി കെട്ടിടങ്ങൾ പണിയാനും അവസരം ലഭിക്കും. എരുമേലി, പ്ലാപ്പള്ളി, വണ്ടിപ്പെരിയാർ എന്നിവിടങ്ങളിൽ പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ ഉയരും. പ്ലാപ്പള്ളിയിൽ ഹാരിസൺ എസ്റ്റേറ്റ് വക ഭൂമിയാണ് ഉദ്ദേശിക്കുന്നത്. സർക്കാർ ഭൂമി കുത്തകകൾക്ക് പാട്ടത്തിന് നൽകിയാണ് ഹോട്ടലുകൾ കെട്ടുക എന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. ഹോട്ടലുകളിൽ ഹെലികോപ്റ്റർ ഇറങ്ങുന്ന സംവിധാനം വരെ ഉണ്ടാകും. വിദേശങ്ങളിൽ നിന്നും സന്നിധാനത്തേക്ക് അയ്യപ്പന്മാരെ ചാർട്ട് ചെയ്തായിരിക്കും കൊണ്ടുവരിക. കോവളം, കുമരകം തുടങ്ങിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ പാക്കേജിൽ ഉൾപ്പെടുത്തുമെന്നാണ് ചർച്ചകൾ. ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട അയ്യപ്പ ഭക്തർക്ക് കർശന നിയന്ത്രണം. ആഗോള അയ്യപ്പ സംഗമം നടക്കുന്നതിനാൽ പത്തൊൻപത്, ഇരുപത് തീയതികളിൽ ശബരിമലയിലെത്തുന്ന ഭക്തർക്ക് കടുത്ത നിയന്ത്രണം. പരമാവധി അയ്യായിരം പേർക്ക് ഓൺലൈൻ ബുക്കിംഗ് മതിയെന്ന് ദേവസ്വം ബോർഡിന് നിർദ്ദേശം നൽകി. സുരക്ഷാ കാര്യങ്ങൾ സംബന്ധിച്ച യോഗത്തിലാണ് തീരുമാനം. എ ഡി ജി പി ശ്രീജിത്തിനാണ് സുരക്ഷാ ചുമതല. പത്തനംതിട്ട എ ഡി എം കോർഡിനേറ്ററാകും. കനത്ത സുരക്ഷയാണ് പമ്പയിലൊരുക്കുന്നത്. അയ്യപ്പ ഭക്തർ വരുന്ന വാഹനങ്ങൾ പമ്പയിലേക്ക് കടത്തിവിടില്ല. നിലയ്ക്കലിൽ പാർക്ക് ചെയ്ത ശേഷം K S R T C ബസ്സിൽ പമ്പയിലേക്ക് പോകണം. അയ്യപ്പ സംഗമ പാസുമായി എത്തുന്നവരുടെ വാഹനങ്ങളെ പമ്പയിലേക്ക് കടത്തിവിടൂ. റാപ്പിഡ് ആക്ഷൻ ഫോഴ്സ് ഉൾപ്പെടെ എല്ലാ എല്ലാ പോലീസ് ക്യാമ്പുകളിൽ നിന്നും പോലീസുകാരെ ഡ്യൂട്ടിക്കായി നിയോഗിക്കും. മണ്ഡല മകരവിളക്ക് കാലത്ത് പമ്പയിൽ ഡ്യൂട്ടി നോക്കിയ പരിചയസമ്പത്തുള്ള പോലീസുകാരെ ഡ്യൂട്ടിക്ക് അയക്കാൻ നിർദ്ദേശം നൽകി.